കൊല്ലം ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ യു പി വിഭാഗം സംഘനൃത്ത വിധി നിർണയത്തെ ചൊല്ലി തർക്കം. ജഡ്ജസിന് നേരെ ചെരുപ്പേറ്. മത്സരം അവസാനിച്ച് ഫലം പ്രഖ്യാപിക്കുന്നതിന് കൂടുതൽ സമയം വേണ്ടി വന്നിരുന്നു. ഇതാണ് രക്ഷിതാക്കളിൽ സംശയത്തിന് ഇടയാക്കിയത്.
കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ യു പി വിഭാഗം സംഘനൃത്തം വിധി നിർണയത്തെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. മത്സരം അവസാനിച്ച് ഫലം പ്രഖ്യാപിക്കുന്നതിന് കൂടുതൽ സമയം വേണ്ടി വന്നത് രക്ഷിതാക്കൾ സംശയത്തിന് ഇടയാക്കി. തുടർന്ന് ജഡ്ജസിന് നേരെ ചെരുപ്പേറ് നടന്നു. ഇരുപത്തിയൊന്ന് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. എല്ലാവർക്കും എ ഗ്രേഡ് പ്രഖ്യാപിച്ചു.
പങ്കെടുത്ത എല്ലാ ടീമിനും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ഫോൺ നമ്പർ സിക്സ്റ്റി എയ്റ്റ്. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്.
ഫസ്റ്റ് എ ഗ്രേഡ് പ്രഖ്യാപിച്ചതോടെയാണ് ഒരു വിഭാഗം രക്ഷിതാക്കളും പരിശീലകരും ജഡ്ജസിനു നേരെ തിരിഞ്ഞത്. പോലീസ് സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ജഡ്ജസിന് നേരെ തിരിഞ്ഞതോടെ പോലീസ് ഇവരെ തടഞ്ഞു. ചിലരാകട്ടെ ചെരുപ്പ് ജഡ്ജസിന് നേരെ എറിഞ്ഞു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി ജഡ്ജസിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി.
ഉളുപ്പുണ്ടോ?
News bureau, Kottarakkara.